നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉപഭോക്താക്കളുടെ സുരക്ഷ മുൻനിർത്തി ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി UAE-യിലെ ബാങ്കുകൾ. OTPയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. UAE-യിലുടനീളമുള്ള എല്ലാ ബാങ്കുകളിലും OTP അധിഷ്ഠിത പേയ്മെന്റ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതത് ബാങ്കുകളുടെ ആപ്പിലൂടെ മാത്രമാണ് ഓൺലൈൻ പേയ്മെന്റ് അനുമതികൾ നൽകുക. OTP ഉപയോഗിച്ചുള്ള ബാങ്കിംഗ് ഇടപാടുകൾ ഒട്ടും സുരക്ഷിതമല്ലെന്നും രാജ്യത്ത് നിരവധി പേർ തട്ടിപ്പിന് ഇരയാകുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. പുതിയ രീതി സുരക്ഷിതമാണ് എന്ന് ബാങ്കുകൾ അവകാശപ്പെടുമ്പോഴും പണമിടപാടുകൾ പൂർത്തിയാക്കാൻ ഏറെ സമയമെടുക്കുമെന്ന ആശങ്കയിലാണ് UAE-യിലെ താമസക്കാർ. എന്നാൽ പുതിയ സംവിധാനത്തെ അനുകൂലിക്കുന്നതും ധാരാളം പേരുണ്ട്. പ്രവാസികൾ ഉൾപ്പെടെ നിരവധി പേർ കഴിഞ്ഞ കുറച്ച് മാസത്തിനിടെ ഓൺലൈൻ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് അല്പം പോലും സംശയം തോന്നാത്ത രീതിയിൽ വളരെ വിദഗ്ധമായാണ് സംഘം തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ ഈ പ്രശ്നം ഒഴിവാക്കാം. നിങ്ങൾ അയക്കുന്ന തുക ശരിയാണോ എന്നും ശരിയായ ആൾക്കാണോ അയക്കുന്നത് എന്നും 2 തവണ പരിശോധിക്കാൻ സാധിക്കും. ആപ്പ് വഴി പണം അയക്കാൻ കൂടുതൽ സമയമെടുക്കും. വേഗത്തിലും എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും രീതി ഉപയോഗിച്ചിരുന്നു എങ്കിൽ സൗകര്യമായിരുന്നുവെന്നാണ് ചിലർ പറയുന്നത്. ഒന്നിലധികം ഘട്ടങ്ങളിലൂടെ വേണം ആപ്പിൽ പണം അയക്കാൻ. തുടക്കത്തിൽ അസൗകര്യമായി തോന്നിയെങ്കിലും ചിന്തിച്ചപ്പോൾ സുരക്ഷയാണ് വലുതെന്ന് തോന്നിയെന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചത്. സാധാരണക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതാണ് അബുദാബി ബിഗ് ടിക്കറ്റ്. പ്രത്യേകിച്ച് വർഷങ്ങളോളം UAE-യിൽ കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ഇത്. നിരവധി ഇന്ത്യക്കാർ അബുദാബി ബിഗ് ടിക്കറ്റിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. മലയാളികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ലോട്ടറിയുടെ കാര്യത്തിൽ ഒരു ചെറിയ വീക്ക്നെസ് മലയാളികൾക്കുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരിക്കുകയാണ് ഇന്ത്യക്കാരനായ ശരവണൻ വെങ്കിടാചലം. 25 മില്യൺ ദിർഹം, അതായത് ഏകദേശം 62 കോടി രൂപയാണ് പ്രവാസിയായ ശരവണന് സമ്മാനമായി ലഭിച്ചത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് big ticket grand prize series 280-ന്റെ വിജയിയായി പ്രഖ്യാപിച്ചത്. ചെന്നൈ സ്വദേശിയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമായ ശരവണൻ കഴിഞ്ഞ 6 വർഷമായി അബുദാബിയിലാണ് താമസിക്കുന്നത്. 46 32 21 നമ്പർ ടിക്കറ്റാണ് അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടുവന്നത്. ഒറ്റയ്ക്കെടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചതെങ്കിലും തന്റെ 25 സുഹൃത്തുക്കളുമായി പങ്കിട്ടെടുക്കാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ശരവണൻ പറയുന്നു. സമ്മാനത്തുക ലഭിച്ചത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ തീരുമാനമെടുത്തത്. സമ്മാനത്തുകയുടെ ഒരു വിഹിതം കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനായി നീക്കിവെച്ചിട്ടുണ്ട്. ഭാവിയിലെ ആവശ്യങ്ങൾക്കും കുറച്ച് തുക മാറ്റിവെച്ചിട്ടുണ്ട്. ബിഗ് ടിക്കറ്റിൽ വിജയിയായത് അഭിമാന നിമിഷമാണെന്നും മുഴുവൻ പ്രക്രിയയും സുതാര്യവുമായിരുന്നുവെന്നും ശരവണൻ പറയുന്നു. ഇനിയും എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് എടുക്കുമെന്നും മറ്റുള്ളവരെ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുമെന്നും ശരവണൻ പറയുകയാണ്.